എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ.
MG ശ്രീകുമാറിന് വേടൻ ആരാന്ന് അറിയത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമായിട്ടിരിക്കുന്നത്. ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാലും ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയാലും യൂട്യൂബ് എടുത്ത് നോക്കിയാലും ഇത് തന്നെയാണ്. MG ശ്രീകുമാറിന് അത്യാവശ്യം നല്ല തെറിവിളികളാണ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വേടന്റെ ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാലോ, ഞാൻ ഇനി അത് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. എന്തായാലും ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരൻ 24 ന്യൂസിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫോണിൽ വിളിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ വേടന്റെ ഇഷ്യൂവിൽ എന്താണ് MG ശ്രീകുമാറിന് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, എനിക്ക് വേടൻ ആരാന്ന് അറിയത്തില്ല, പുള്ളിക്കാരൻ്റെ സ്റ്റേജ് പ്രോഗ്രാം ഞാൻ കണ്ടിട്ടുമില്ല. പക്ഷേ പുള്ളിയുടെ 45 വർഷത്തെ ജീവിതത്തിൻ്റെ ഇടയിൽ ഈ നിമിഷം വരെയും ഒരു തുള്ളി മദ്യമോ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള ലഹരികളോ പുള്ളിക്കാരൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞതിൻ്റെ പുറമേ തന്നെ MG ശ്രീകുമാറിനെതിരെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിലുള്ള തെറിവിളികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വെച്ച് താമസിപ്പിക്കാതെ MG Sreekumar പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതുപോലെയുള്ള ഓൺ സ്റ്റേജ് പെർഫോമൻസ് അതിഗംഭീരമായി നടത്തുന്ന ആളുകൾക്ക് ലഹരിയുടെ പിൻബലം ആവശ്യമുണ്ടോ ശ്രീ MG Sreekumar? ഇപ്പോൾ വേടന്റെ വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
ഞാൻ എൻ്റെ വ്യക്തിപരമായ കാര്യം പറയുന്നു, മറ്റേ വേടൻ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. എൻ്റെ വ്യക്തിപരമായ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 45 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുണ്ട്. ഞാൻ കേരളത്തിൽ പോവാത്ത സ്ഥലങ്ങളില്ല. കാരണം ഗാനമേളയാണ് എൻ്റെ അന്നം. വിദേശ രാജ്യങ്ങളിലും സ്വദേശത്തുമായിട്ട് എത്ര ഗാനമേള ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു കണക്കുമില്ല. അതെല്ലാവർക്കും അറിയുകയും ചെയ്യാം. മാത്രമല്ല എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറിക്കഴിഞ്ഞാൽ എൻ്റെ സംഗീതമാണ് എൻ്റെ ലഹരി. കാരണം കയറിക്കഴിഞ്ഞാൽ തീരുന്നവരെ ഞാൻ എന്താ പറയുന്നത്, എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രേക്ഷകരെ അല്ലെങ്കിൽ ആസ്വാദകരെ രസിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശമായിട്ട് കയറും. ഇന്ന് വരെയും ഈ 45 വർഷമായിട്ട് 4 ദിവസം മുമ്പുള്ള ഗാനമേള നമ്മുടെ കോഴിക്കോടുണ്ടായിരുന്നു. അതിന് വരെയും ഒരു തുള്ളി ലഹരി ഞാൻ കഴിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് കഴിക്കുകയുമില്ല.
MG Sreekumar പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടോ. 45 വർഷമായി പുള്ളിക്കാരൻ ഈ ഒരു ഫീൽഡിൽ ഈ ഒരു നിമിഷം വരെയും ഒരു തുള്ളി മദ്യം കൈകൊണ്ട് തൊട്ടിട്ടില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്നേ വരെ നമ്മളാരും കേട്ടിട്ടുമില്ല MG Sreekumar വെള്ളം അടിച്ചിട്ട് ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ പോയിട്ട് പരിപാടി നടത്തിയെന്ന് നമ്മളാരും കേട്ടിട്ടില്ല. ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല, ഉള്ളതങ്ങ് പറയാമല്ലോ. പക്ഷേ ഇന്നത്തെ ജനറേഷനിൽ ഇപ്പം വന്നിരിക്കുന്ന കുറച്ച് റാപ്പ് സിംഗേഴ്സ് ഉണ്ട്. ഇവരെല്ലാവരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു എക്സാമ്പിളാണ് ഈ വേടൻ എന്ന് പറയുന്ന പുള്ളി. വേടൻ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു, ഞാനിത് യൂസ് ചെയ്യാറുണ്ട്, പക്ഷെ ഞാൻ ഈ തെറ്റ് തിരുത്താൻ വേണ്ടി ഞാൻ ശ്രമിക്കും എന്ന് പുള്ളി പറയുന്നുമുണ്ട്. അത് പുള്ളിയുടെ ഒരു ക്വാളിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിക്കും തെറ്റുണ്ടെങ്കിൽ സ്വന്തമായിട്ട് അക്സെപ്റ്റ് ചെയ്യുക, ആ തെറ്റ് തിരുത്താനായിട്ട് ശ്രമിക്കുക.
ശരിക്കും നിങ്ങൾ ആലോചിക്കുക, പണ്ടത്തേക്കെ കാലത്ത് ഇതുപോലെയുള്ള ഗായകന്മാർ, യേശുദാസ് ആയാലും MG Sreekumar ആയാലും ഇവരാരും ഈ പറയുന്ന പോലെ ലഹരി അടിച്ച് കിറുങ്ങി നടന്ന് ഓരോ പാട്ടുകൾ എഴുതിയും അങ്ങനെയൊന്നുമല്ല. വെള്ളം അടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. മേ ബി ഇനിയിപ്പം പണ്ടൊക്കെ വേറെ ഏതെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ എന്നും നമുക്കറിയത്തില്ല. പക്ഷേ നമ്മളുടെയൊക്കെ അറിവിൽ ഈ ലെജൻഡ്സ് ആയിട്ടുള്ള ഈ ഗായകന്മാരൊന്നും ഇങ്ങനെയുള്ള പരിപാടികൾ കാണിച്ച് നമ്മളെവിടെയും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. എന്നാലും ബാക്കിയൂടെ കാണാം.
സംഗീതമാണ് എൻ്റെ ലഹരി. അല്ലാതെ ലഹരി കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രോഗ്രാമിന് ഞാൻ ഇന്ന് വരെ കയറിയിട്ടില്ല. ഞാനെന്നല്ല, എൻ്റെ ഗുരുനാഥന്മാരായാലും ദാസേട്ടനായാലും ജയേട്ടനായാലും അതുപോലെ ഞങ്ങളുടെ ഇപ്പം ഞാൻ സമം എന്ന മ്യൂസിക് അസോസിയേഷൻ്റെ വൈസ് ചെയർമാനാണ്, ദാസേട്ടനാണ് ചെയർമാൻ. ഞങ്ങളവിടെ 10-120 പാട്ടുകാരുണ്ട്. അവരാരും തന്നെ ഇത്തരത്തിൽ ഒരിക്കലും ഒരു ലഹരി ഉപയോഗിച്ചുകൊണ്ടൊന്നും വേദിയിൽ കയറില്ല. കാരണം നമുക്ക് സംഗീതം എന്ന് പറയുന്നത് സരസ്വതിയാണ്. നാവിൽ സരസ്വതി വിളയാടണമെങ്കിൽ പ്രാർത്ഥന വേണം. അപ്പം നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ രീതിയിൽ വിശ്വസിച്ച് പോകുന്ന പഴമക്കാരാണ് നമ്മൾ. അപ്പോൾ ഒരിക്കലും ഈ ഒരു സംഗീതമാണ് നമ്മുടെ ലഹരി. ഇപ്പം ഞാൻ പാടുമ്പം, ഞാൻ പടകാളിയായാലും അല്ലെന്നുണ്ടെങ്കിൽ വേറെ വേൽമുരുക പാടുമ്പോഴും എനിക്കുണ്ടാകുന്ന ഒരു പവർ, അത് ജനങ്ങൾ അവിടെ നിന്ന് കൈയടിച്ച് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലഹരി, അതാണ് എൻ്റെ ലഹരി. ഒരിക്കലും എല്ലാ ചെറുപ്പക്കാരോടും ഉള്ള എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, ഒരിക്കലും ഈ ലഹരിക്ക് അടിമപ്പെടരുത്. കാരണം വേറൊന്നുമല്ല, നിങ്ങൾ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് ഒരിക്കലും നമ്മളൊരു വേദിയിൽ ഇല്ലെന്നുണ്ടെങ്കിൽ അത് ശീലമാക്കരുത് എന്നുള്ളൊരു ചെറിയ വിനീതമായ അഡ്വൈസാണ്. അത് സ്വയം തീരുമാനിക്കുന്നതാണ് എല്ലാവരും. ഞാൻ അഡ്വൈസ് ചെയ്യാൻ ആളല്ല, ഞാനൊരു പാട്ടുകാരനാണ്. പക്ഷെ എൻ്റെ ജീവിതം ഇന്ന് വരെ ഒരു തുള്ളി ലഹരി തൊട്ടുകൊണ്ട് വിദേശത്തായാലും സ്വദേശത്തായാലും കഴിഞ്ഞ 4 ദിവസം മുമ്പ് വരെ തുടങ്ങിയിട്ട് ഞാൻ ഏകദേശം 45 വർഷമായി ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല, ചെയ്യത്തുമില്ല.
ഇവരെ പോലെയുള്ള ആൾക്കാർ വളരെ ദൈവികമായിട്ട് കൊണ്ട് നടക്കുന്നതാണ് ഈ സംഗീതം എന്നൊക്കെ പറയുന്നത്. സോ ഇവരാരും ഇങ്ങനെയുള്ളൊരു പരിപാടിയൊന്നും ഇവർ ചെയ്യാറില്ല, ഇനിയൊട്ട് ചെയ്യത്തുമില്ല. ശരിക്കും അതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇപ്പം വേടനായാലും വേറെ ആരായി കഴിഞ്ഞാലും നിങ്ങൾക്കൊക്കെ ഒരു കഴിവുണ്ട്. നിങ്ങളൊക്കെ അനാവശ്യമായിട്ടുള്ള ഈ ലഹരി സാധനങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ കഴിവ് നിങ്ങൾ നശിപ്പിക്കരുത്. ഈ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പാട്ട് എനിക്കിഷ്ടമാണ്, പുള്ളിയുടെ വരികളും എല്ലാം കിടിലമാണ്. പക്ഷെ എന്നാൽ പോലും ഇപ്പം ഈ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ കഴിവിനെ നശിപ്പിക്കുവാണ്. സോ ഈ തെറ്റിനെ മാറ്റിയെടുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ വേടനെ പോലെയുള്ള ആൾക്കാർ ശ്രമിക്കേണ്ടത്. വേടൻ മാത്രമല്ല, ഇപ്പോൾ ഈ റാപ്പ് സിംഗേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, ഇവരെല്ലാവരും അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവാണ് ഇവിടെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയാണ് MG ശ്രീകുമാറിൻ്റെ അടുത്ത് വേടനെ പറ്റി ചോദിക്കുന്നത്. അതെന്തായാലും കേട്ടു നോക്കാം.
പറയാനില്ല എന്ന് പറഞ്ഞു. എങ്കിലും എനിക്ക് ഒറ്റ കാര്യം അറിയാനുള്ളത്, വേടനെ ഇപ്പോൾ ഈ കാര്യത്തിൽ പിടിച്ചപ്പോൾ ഈ വേടന്റെ സംഗീതത്തെയും വേടന്റെ സ്റ്റേജിലുള്ള പെർഫോമൻസിനെയും ഒക്കെ ഈ ഒരു ഒറ്റ സംഭവത്തിന്റെ വെളിച്ചത്തിലാണോ നമ്മൾ വിലയിരുത്തേണ്ടത്? അങ്ങനെ ഒരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന്. രണ്ടാമത് അദ്ദേഹത്തിന്റെ എന്താണ് സ്റ്റേജ് ഷോസ് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് അതിനെപ്പറ്റി അങ്ങനെ ഒരു വിലയിരുത്താൻ ഞാൻ ആളല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്വയം നന്നാകുക എന്നുള്ളതല്ലാതെ നമുക്കാരും നന്നാക്കാൻ പറ്റില്ല.
ഈ ഒരു കാര്യത്തിനകത്ത് എന്ത് തെറ്റാണ് ഇരിക്കുന്നത്? പുള്ളി പറഞ്ഞത് എനിക്ക് വേടൻ ആരാന്ന് അറിയത്തില്ല, ഞാൻ പുള്ളിയുടെ സ്റ്റേജ് പ്രോഗ്രാം കണ്ടിട്ടില്ല എന്ന്. ഇത് ഇത്രയും വലിയ തെറ്റാണോ? ഇപ്പം ഈ പറയുന്ന റാപ്പ് സിംഗേഴ്സിനെയൊക്കെ ഈ എല്ലാവർക്കും അറിയാനായിട്ട് ഭയങ്കര പാടാണ്. ശരിക്കും നമ്മുടെ ഇന്നത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ പോലും ചിലവർക്കൊന്നും ഇവരെയൊന്നും അറിയത്ത് പോലും ഇല്ല. സോ ഇവരൊക്കെ റാപ്പ് സിംഗേഴ്സാണ്, മനസ്സിലായില്ലേ? അപ്പം ഇവരൊക്കെ ഈ അടുത്ത് കയറി വന്ന ആൾക്കാരാണ്. അപ്പം ഈ MG Sreekumar ആയാലും യേശുദാസ് ആയാലും ഇവർ പണ്ട് തൊട്ടേ ഉള്ള ഗായകരാണ്. ഇവരെ അറിയാത്തവർ ഭയങ്കര ചുരുക്കമാണ്. സോ പുള്ളി പറഞ്ഞത് എനിക്ക് മേ ബി വ്യക്തിപരമായിട്ട് എനിക്ക് അറിയത്തില്ലായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പുള്ളിയുടെ സ്റ്റേജ് പ്രോഗ്രാം കണ്ടിട്ടില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അത് മാത്രമല്ല, പുള്ളിക്കാരൻ ആരുമല്ല ഈ പറയുന്ന വ്യക്തികളെ ഉപദേശിക്കാനായിട്ട്. അത് തന്നെയാണ് ഇങ്ങനെ പറയണത്. ഇതിലെന്ത് തെറ്റാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ ജാതിയുടെ വിഷയങ്ങൾ കൊണ്ടുവന്നിടുന്നു, കറുപ്പും വെളുപ്പുമായിട്ട് കുറച്ച് കാര്യങ്ങൾ കമ്പയർ ചെയ്യുന്നു. എടാ, നിനക്കൊന്നും ഒരു ബോധവും വിവരവും ഇല്ലേ? അറിയാൻ മേലായിട്ട് ചോദിക്കുവാണ്. കാര്യം ഇവിടെ ഈ വേടൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരു മോശമായിട്ടുള്ള രീതിയിലും MG Sreekumar ഇവിടെ സംസാരിച്ചിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ MG Sreekumar ഇത്രയും കിടന്ന് ചീത്ത വിളിക്കേണ്ട ആവശ്യം? വെറുതെ അനാവശ്യമായിട്ടൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കുവാണ്. ആ കമന്റ് ബോക്സ് ഒക്കെ എടുത്തു വെച്ച് നോക്കണം, പച്ചത്തെറിയാണ് വന്നിരുന്ന് വിളിക്കുന്നത്. എന്തിനാന്നോ എന്തോ.
കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ചതാണ്. കാരണം ഞാനും ദാസേട്ടനുമായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പം എല്ലാം അദ്ദേഹം ഈ പ്രായത്തിലും അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക് വെളുപ്പിന് 4 മണിക്ക് എണീറ്റിരുന്ന് അമേരിക്കയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ കണ്ട് വളർന്നതാണ് ഞാൻ. അപ്പം എനിക്കൊന്നും അത് പറയാൻ പറ്റില്ല. ഇവരൊക്കെ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിഞ്ഞൂടാ. അതാണ് എൻ്റെ സത്യം.
ശരി, ശ്രീ MG Sreekumar, പൊതുവെ കലാകാരന്മാർക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരു പ്രിവിലേജ് ഉണ്ടല്ലോ. ഇപ്പൊ താങ്കൾക്കറിയാമല്ലോ, 45 കൊല്ലമായി ഇപ്പൊ MG എന്ന് പറഞ്ഞാൽ മലയാളികളെ സംബന്ധിച്ച് ഹൃദയത്തിനകത്തുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു പ്രിവിലേജ് ഇപ്പൊ അകത്താണെങ്കിലും നാടിനകത്താണെങ്കിലും നാടിന് പുറത്താണെങ്കിലും കലാകാരന്മാർക്ക് കിട്ടും.
അതെ,
അങ്ങനെ ഒരു പ്രിവിലേജ് ആണ് ഈ കലാകാരന്മാർ എന്നൊരു അഭിപ്രായം താങ്കൾക്കുണ്ടോ?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
കാരണം ഇപ്പോൾ ഈ സിനിമയിലെ പരിശോധനകൾ വേണമോ വേണ്ടയോ എന്നുള്ള തർക്കം നടക്കുന്നുണ്ട്.
കാരണം
ഇതേപോലെയുള്ള എന്റർടൈൻമെന്റ് ഷോകളിൽ ഈ ലഹരി പരിശോധന ആവശ്യമാണോ എന്നൊരു സംശയങ്ങളും ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിലെവിടെയാണ് താങ്കൾ നിൽക്കുന്നത്?
അല്ല, ഞാൻ പറയുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. കാരണം നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഇപ്പം എഴുത്തായാലും നമ്മുടെ ഡയറക്ഷനായാലും നമ്മുടെ പാട്ടായാലും നമ്മുടെ സിനിമ എന്ന് പറയുന്ന എല്ലാവരുടെയും കൂടെ ചേർന്നിട്ടുള്ളൊരു സൃഷ്ടിയാണ് സിനിമ. അതിനകത്ത് ലഹരിയുടെ സംഭവങ്ങൾ വരരുത്. കാരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഈ മദ്യം ഒരു സൈഡിൽ കൂടെ പണ്ടൊക്കെ നമുക്കറിയാമല്ലോ, പണ്ടത്തെ സിനിമയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരതേട്ടനായാലും ഇപ്പൊ പല അങ്ങനെ അത് ഒരുപാട് ആൾക്കാരുണ്ട്, പേര് ഞാൻ പറയുന്നില്ല ആരെയും, ഗിരീഷ് പുത്തഞ്ചേരി ആയാലും അതിനൊക്കെ കുറച്ച് ഇതുണ്ടായിരുന്നു, അത് മദ്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള ഈ മാരകമായ ഇതായിട്ടുള്ള MDMA, അതുപോലത്തെ കൊക്കൈൻ ഞാൻ കേട്ടിട്ടുള്ളതാണ്. അതുപോലത്തെ കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ആയുസ്സും കുറയും. ഈ താൽക്കാലികമായിട്ടുള്ള ഒരു ഇതാണെന്നാണ് ഞാൻ കേട്ടും വായിച്ചും മനസ്സിലാക്കി.
മദ്യമായി കഴിഞ്ഞാലും അമിതമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതും വിഷമാണ്. ഇപ്പം മദ്യമായിക്കോട്ടെ, ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ലഹരി ആയിക്കോട്ടെ, ഇതൊന്നും ഉപയോഗിക്കാതിരിക്കുക. കാര്യം നിങ്ങൾക്ക് കിട്ടിയ കഴിവ് നിങ്ങളായിട്ട് തന്നെ കൊണ്ട് നശിപ്പിക്കാതിരിക്കാനായിട്ട് നോക്കുക. ഇപ്പം വേടനെ പോലെയുള്ളവരായാലും പുതിയ കുറേ റാപ്പേഴ്സ് ആയി കഴിഞ്ഞാലും ഇവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കുറേ പിള്ളേരുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ ആ പിള്ളേരെയും കൂടിയാണ് ഇതൊക്കെ ബാധിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ വേടനെ ഇപ്പം സപ്പോർട്ട് ചെയ്ത് വരുന്ന ഒരുപാട് ആൾക്കാർ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവരാരും ഈ ഒരു കഞ്ചാവിനെ പറ്റിയിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നില്ല. എന്തുകൊണ്ട് അങ്ങനെ സംസാരിക്കാത്തത്? കാര്യം അതൊരു വലിയൊരു തെറ്റല്ലേ? അത് ഇനി പുള്ളി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും നോക്കേണ്ടത്. അല്ലാതെ അതിന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലോട്ട് പോവാതിരിക്കാനായിട്ടാണ് നിങ്ങളൊക്കെ മാക്സിമം ശ്രമിക്കേണ്ടത്. ഈ ഇവിടെ MG Sreekumar പറഞ്ഞതിനകത്ത് എനിക്കൊരു തെറ്റും ഫീൽ ചെയ്തില്ല. കാര്യം പുള്ളിക്കാരൻ അറിയത്തില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെന്തിനാണ് അങ്ങനെ പോയി ചീത്ത വിളിക്കുന്നത്? ഇപ്പം എല്ലാവർക്കും ഈ ഒരു വ്യക്തി അറിയണമെന്നുണ്ടോ? നമ്മുടെയൊക്കെ ഇടയിൽ ഈ ഒരു വ്യക്തി ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ നമ്മുടെ നാട്ടിൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയും ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരത്തൊക്കെ പോയി ചോദിച്ചു നോക്ക്, ഈ പറയുന്ന വ്യക്തികളെ അറിയാവോ? ഈ വേടൻ എന്ന് പറയുന്ന ഒരാളെ അറിയാവോ? ഒരു മനുഷ്യർക്കും അറിയത്തില്ല. പക്ഷേ MG ശ്രീകുമാറിനെയൊക്കെ പണ്ട് തൊട്ടേ എല്ലാവർക്കും അറിയാം. പണ്ട് തൊട്ടേ മോഹൻലാലിന്റെ പടത്തിലുള്ള ഒരുപാട് ഹിറ്റ് അടിച്ച കുറേ പാട്ടുകളുണ്ട്. ഈ പാട്ടുകളെല്ലാം പുള്ളിക്കാരനാണ് പാടിയിട്ടുള്ളത്. അപ്പം പണ്ട് തൊട്ടേ ഈ MG Sreekumar എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണ്, മനസ്സിലായില്ലേ? അതേപോലെയല്ല വേടൻ എന്ന് പറയുന്നൊരു വ്യക്തി. പുള്ളി ഈ അടുത്ത് കയറി വന്നതാണ്, പുള്ളിയുടെ സ്വന്തം കഴിവുകൊണ്ട് തന്നെ കയറി വന്നതാണ്. അപ്പോൾ എല്ലാവരും പുള്ളിക്കാരനെ അറിഞ്ഞേ പറ്റത്തോളം എന്നുള്ളൊരു ഒരു പിടിവാശി ഉണ്ടല്ലോ, അതൊന്നും അത്ര ശരിയുള്ളൊരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.